Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു ചെടികളാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ഒരു റേറ്റിൽ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തി തരുന്നതാണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഇതുവരെ കാണാത്തതായ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിട്ട് ഈ ഒരു വീഡിയോയിൽ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരുപാട് വെറൈറ്റീസ് ഇതിന് മുമ്പത്തെ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 430 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് തന്നെ അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ പരമാവധി പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കളക്ട് ചെയ്യുക. അപ്പോൾ 4 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഉള്ളത്. ആ ഒരു സ്റ്റോക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റിൻ്റെ വലിപ്പം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പോട്ടിലാണ് നമ്മുടെ ഈ കമേലിയ പ്ലാന്റ് നട്ടു വെച്ചിരിക്കുന്നത്. ഇത്രയും വലിപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ് ഉണ്ടാവുക. ഇതേപോലെ ഒരുപാട് പൂക്കൾ വരും കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല കട്ടിയുള്ള റോസാപ്പൂക്കൾ പോലത്തെ പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ റെഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടായി കേട്ടോ. ഒരുപാട് പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിൻ്റെ മണ്ണാകെ എപ്പോഴും നല്ല നനവോട് കൂടി തന്നെ ഇരിക്കണം കേട്ടോ. ഒരുപാട് ഡ്രൈ ആക്കി വെക്കരുത്. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കമേലിയ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മൊട്ട് എന്ന് പറയുന്നത് ഈ ഒരു അടക്കയുടെ വലിപ്പത്തിലാണ് ഉണ്ടാവുക. അതേപോലെയാണ് കാണാനായിട്ട് കേട്ടോ. ഒരു അടക്ക എങ്ങനെയാണ് കുഞ്ഞതായിട്ടുണ്ടാവുക അതേപോലെ തന്നെയാണ് ഇതിൻ്റെ മൊട്ടുണ്ടാവുക. ഇതൊരു ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോൾ വലിയൊരു റോസാ ചെടി പോലെയാണ് ഉണ്ടാകുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. അത്യാവശ്യം പൊഴിഞ്ഞു കിടക്കുന്നത് ഞാൻ എടുത്ത് കാണിച്ചു തന്നതാണ്. ഒരുപാട് കാലത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കമേലിയ. അതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യും. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ്. 250 രൂപയ്ക്ക് നല്ല ഹൈബ്രിഡ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസാണ്, 5 വെറൈറ്റി കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. അപ്പോൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് പരമാവധി കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് എല്ലാവരും വാങ്ങുക. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ ആയാലും ഹൈഡ്രഞ്ചി ആയാലും അധികം കിട്ടില്ല നമുക്ക്. ഈ ഒരു ചാൻസിൽ പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ പോട്ടി മിക്സ് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. മണലല്ല മണ്ണ്, അതിൻ്റെ കൂടെ ചാണകപ്പൊടി എല്ലുപൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കുക. ഡെയിലി നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഈ രണ്ട് ചെടികളും ഡെയിലി നനച്ചു കൊടുക്കേണ്ട ചെടിയാണ്. മോർണിംഗ് നനയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈവനിങ് നനയ്ക്കാതിരിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഈവനിങ് നനയ്ക്കുക എന്ന് പറയുമ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് പെട്ടെന്ന് തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ഈ ഒരു സൈസിൽ തന്നെ ഇതിന് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പിട്ട വീഡിയോ ഒന്നും കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതിൽ കുറേ കളക്ഷൻസ്. അപ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ CC ഒന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, CC separate ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരെക്കും ബൈ.